ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി ചിക്കൻ വരട്ട് റെസിപ്പി കണ്ടാലോ? വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ വരട്ട് റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ടുള്ളി, ഒരു തക്കാളി, ഇടിച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളക്. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കടുകെണ്ണയായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. അതിനകത്തോട്ട് നമുക്ക് ഇത് ഇത്ര ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതിന് അധികം വഴറ്റി സമയമൊന്നും കളയണ്ട. ഒരു ബ്രൗൺ കളറാവുന്നത് വരെ മാത്രം ഇതൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോഴേക്കും നമുക്കിതിന് വേണ്ടിയിട്ടുള്ള പൊടികൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ഇതിനകത്ത് ഞാൻ കാശ്മീരി ചില്ലിപ്പൊടി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി ഒരു സ്പൂണ്, എരിവുള്ള മുളക് പൊടി ഒന്നര സ്പൂണ്, പിന്നെ ചിക്കൻ മസാല രണ്ട് സ്പൂണ്, പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതിനകത്ത് കുരുമുളക് പൊടി ഒരു മൂന്ന് ടീസ്പൂ ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. മല്ലിപ്പൊടി കുറച്ച് മതി കേട്ടോ, ഒരു സ്പൂണൊക്കെ മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇതിനകത്തിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് തന്നെ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഇതിനകത്ത് തന്നെ നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം നന്നായിട്ട്. അതിന് ശേഷം നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ, ഇത് ഞാൻ ഒരു ഒന്നര കിലോ ചിക്കനുണ്ട് കേട്ടോ. ഒന്നര കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ എന്ന് പറയുന്നത് ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. വെള്ളം ചേർക്കാതെ ഈ ചിക്കനിൽ നിന്നിറങ്ങുന്ന വെള്ളത്തിലാണിത് കിടന്ന് വെന്ത് കിട്ടുന്നത്. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കണ്ട. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് ഒരു അഞ്ച് ഒരു ഹാഫ് ബോയിലായി കഴിഞ്ഞപ്പോൾ ഞാനത് എടുത്തതാണ്. നല്ലതായിട്ട് വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വെച്ച് ചെറിയ തീ തന്നെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇപ്പോൾ ഇത് കറക്റ്റ് പാകത്തിനായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെള്ളവും പറ്റി നന്നായിട്ട് കുറുകി നല്ല ചിക്കൻ വരട്ട് നല്ല പാകത്തിലായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് മല്ലിയിലയോ, മല്ലിയില ഇടുന്നവർക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഞാനിതിനകത്തോട്ട് നല്ല കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില നല്ല ടേസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക ചിക്കൻ വരട്ടിനകത്ത് ഇട്ട് കൊടുത്താൽ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഇതിനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.